ചിരിച്ചിറങ്ങാൻ പറ്റുന്ന പടങ്ങൾ വളരെ കുറവാണ്. അപ്പൊ ആഘോഷം എന്താ പിന്നെ അതൊരു വെറൈറ്റി ആയിട്ട് അഗ്രസീവ് ആണ്, അഗ്രസീവ് മൂഡ്, ടിക്കറ്റ് എടുക്കുന്ന പ്രേക്ഷകന് ചിരിച്ചിറങ്ങാൻ പറ്റുന്ന ലെവൽ അല്ലെങ്കിൽ നല്ല നൊസ്റ്റാൾജിക് ഓർമ്മകൾ ഉള്ള ഒരു സിനിമ ആവണം എന്ന് വിചാരിച്ചിട്ടല്ലേ?
ഉറപ്പായിട്ടും, തീർച്ചയായിട്ടും. കാരണം ആഘോഷം ആ പേര് പോലെ തന്നെ, ആ പേര് തന്നെയുണ്ട് ആഘോഷം. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ വളരെ ആഘോഷമായിട്ട് ഷൂട്ട് ചെയ്ത സിനിമയാണ്. അത് ആഘോഷമായിട്ട് തന്നെ ഇപ്പോൾ തിയേറ്ററിലേക്ക് എത്തുകയാണ്. അപ്പോൾ പ്രേക്ഷകരും ആഘോഷമായിട്ട് തന്നെ ഏറ്റെടുക്കുമെന്ന് വിചാരിക്കുന്നു. കാരണം എന്തായാലും ഒരു കാര്യം ഉറപ്പ് തരാൻ പറ്റും, കാരണം ടിക്കറ്റ് എടുത്ത് തിയേറ്ററിൽ കയറുന്ന പ്രേക്ഷകന് തീർച്ചയായിട്ടും ഈ പടം ഒരിക്കലും ബോറടിപ്പിക്കത്തില്ല. ഒരു അത് മാത്രമല്ല, ഇപ്പം അപ്പൊ ഇന്നലെയും കൂടെ ഞങ്ങളിങ്ങനെ പടം ഫൈനൽ മിക്സ് ചെയ്യുന്ന സമയത്ത് അവിടെ ഇപ്പം നരേൻ ബോയൊക്കെ എനിക്കൊന്ന് ക്ലാസ്മേറ്റ്സ് ഇപ്പോഴും ആ ഹാങ് ഓവറാണ്. അപ്പം നമ്മുടെ പടത്തിന്റെ ഫൈനൽ മിക്സ് കണ്ട അവിടെയുള്ള ആൾക്കാർ, ജസ്റ്റ് ഒന്ന് കണ്ട പടം കണ്ട ആൾക്കാർ പോലും ക്ലാസ്മേറ്റ്സിലുള്ള മുരളി എന്ന കഥാപാത്രമൊക്കെ അതിന് വേറെ കുറച്ചുകൂടെ പ്രായം കുറഞ്ഞാണ് ആഘോഷത്തിൽ കാണുന്നത്. അന്ന് ക്ലാ അന്ന്.
ഒരു ബുദ്ധിമുട്ടായിരുന്നു, പക്ഷെ ഏഹ്, ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. ഏഹ്, ഇപ്പം ഞാനും അമലും എനിക്ക് ആദ്യമായിട്ട് ഇതുപോലെ ഒരു ലീഡ് കഥാപാത്രം ചെയ്യാൻ ഇങ്ങനെ ഒരു കഥ വന്നു. ആഹ്, ഞാനും അമലുമായിട്ട് ഡിസ്കസ് ചെയ്തു, നമുക്കത് പ്രൊജക്റ്റ് ഉണ്ടാക്കാൻ പറ്റി. അതിനുശേഷമാണ് നമുക്ക് രണ്ടാമത് എങ്ങനെ ഒരു നല്ലൊരു സിനിമ കൂടി അടുത്ത് ചെയ്യണം, നമുക്ക് എന്താണ് പരിപാടി എന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് സ്റ്റീഫൻ ദേവസ്യാണ് എനിക്ക് ചേച്ചീനെ പരിചയപ്പെടുത്തി തരുന്നത്. അങ്ങനെ ചേച്ചിയായിട്ട് സംസാരിച്ചു. അപ്പോൾ ചേച്ചി പറഞ്ഞു, ചേച്ചിയുടെ മനസ്സിൽ ഒരു കഥയുണ്ട്, നിങ്ങൾ കേട്ടു നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ചേച്ചിയെ കണ്ടു. ചേച്ചി ഈ കഥ എന്നിട്ട് അത് ഡയറക്റ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നു. അപ്പോൾ എന്നും ചെയ്തുകൊണ്ടിരുന്ന ഇത്തരം കഥാപാത്രങ്ങൾ, അല്ലെങ്കിൽ ഇപ്പോൾ സ്ഥിരമായി വില്ലൻ വില്ലൻ കഥാപാത്രങ്ങൾ, അല്ലെങ്കിൽ നായകന്റെ അടുത്ത് പോയി അടിമേടിക്കുന്ന പരിപാടികളൊക്കെ മാറി ഒരു എനിക്ക് ഇതും കൂടി പറ്റുമെന്ന് തെളിയിക്കാൻ ഒരു കഥാപാത്രം ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ കഥ കേട്ട വഴി ഞാൻ തന്നെ റിക്വസ്റ്റ് ചെയ്ത് ചോദിച്ചു മേടിച്ചതാണ് ഈ പള്ളിയിലച്ഛൻ്റെ കഥാപാത്രം. അത് എന്നെ വിശ്വസിച്ച് തന്ന അമലും ചേച്ചിക്ക് ഒരുപാട് നന്ദി. അത് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നന്നായി ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്നാണ് വിശ്വാസം.
ഗംഭീരം. അതിനുശേഷം പിന്നീട് സുമതി വളവിൽ അതിലും ഗംഭീരമായിട്ട് വന്നു. ആഘോഷത്തിൽ എന്താണ് ഒരു കോളേജ് വൈബിലൊക്കെ ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാമോ?
കോളേജില് ഞാൻ കോളേജുമായിട്ട് ബന്ധപ്പെട്ട അധ്യാപകനോ സ്റ്റുഡൻ്റായിട്ട് വേണേ പിന്നെ വിശ്വസിക്കും. ആ, ഞാൻ ഞാൻ പറഞ്ഞില്ലേ, കോളേജിലെ ക്യാൻറ്റീൻ നടത്തുന്ന ഒരാളായിട്ടാണ്. അപ്പം ആ ക്യാരക്ടറിന് ഒരു റോളുണ്ട്. I mean role in the sense ആ ത്രൂ ഔട്ട് ഒരു സിനിമയിൽ അത് പതുക്കെ പതുക്കെ റിവീൽ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പം പതിവുള്ളവർ ഞാൻ ചെയ്തൊരു പോലീസ് ക്യാരക്ടറാണ്. ഇതതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടൊരു ക്യാരക്ടറാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ സിനിമ ചെയ്യുന്നത്. പിന്നെ പേര് പോലെ തന്നെ ഞാൻ എല്ലാ സിനിമകളും ചെയ്യുന്നത് ഞാൻ ആഘോഷിച്ച് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ ഈ ഈ അഭിനയം എന്ന് പറയുന്ന ഇപ്പോഴത്തെ ഈ ഇപ്പം ഞാൻ ചെയ്യുന്ന ജോലി തിരഞ്ഞെടുത്തിരിക്കുന്നതിന് ഓരോ സിനിമകളും ഞാൻ ആസ്വദിച്ച് ചെയ്യുന്ന ഒരാളാണ്. അപ്പം ആഘോഷവും എനിക്ക് അങ്ങനെ ഒരു സിനിമയായിരുന്നു. അതുപോലുള്ള ആൾക്കാരായിരുന്നു എല്ലാവരും കൂടെ. പ്രൊഡ്യൂസേഴ്സ് തൊട്ട് ഇതിൽ അഭിനയിച്ച ചെറിയ ചെറിയ ക്യാരക്ടേഴ്സ് ചെയ്ത ആൾക്കാർ വരെ എല്ലാവരും, ആർക്കും കാറ്റഗറൈസേഷൻ ഒന്നും ഇല്ലാതെ എല്ലാവരും ഒരാളെ. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, മീഡിയയുടെ സപ്പോർട്ട് വേണം. ഇത് മാക്സിമം ജനങ്ങളിൽ എത്തിക്കുക. ഇതൊരു സിനിമ നല്ലൊരു എന്റർടൈനർ ആയിരിക്കുമെന്ന് എനിക്ക് ഏഹ്, ഉറപ്പാണ്.
മനോഹരമായ കുറേ മുഹൂർത്തങ്ങൾ നൽകിയൊരു സിനിമയാണ് ആഘോഷം. പിന്നെ ചോദിച്ച ചോദ്യത്തിന് നമ്മൾ പല ജോണേഴ്സും ട്രൈ ചെയ്യുക എന്നുള്ളത് എപ്പോഴും ഒരു ആർട്ടിസ്റ്റ് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ജോണർ എനിക്കും ഒരു പുതുമയാണ്. സോ ഇങ്ങനെ ഒരു പടത്തിന്റെ ഭാഗമാവുന്നത് എനിക്കും ഒരു പുതുമയാണ്. അപ്പം അതുകൊണ്ടായിരുന്നു ഇതിലേക്ക് വന്നത്. Thank you.
അല്ല, പക്ഷെ സീരിയസ്ലി കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം ഞങ്ങൾ ആദ്യം ഫസ്റ്റ് നരേന്ദ്രയുടെ ഗെറ്റപ്പ് ഞങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. കാരണം ഒരു ടീച്ചറായിട്ട് വരുമ്പോൾ നമുക്ക് എന്ത് ഗെറ്റപ്പ് പിടിക്കാന്നുള്ളത്. ഞങ്ങൾ മീശ മാത്രം വെച്ചിട്ടൊരു ഗെറ്റപ്പ് ആലോചിച്ചു. അപ്പൊ അത് മുരളി ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പൊ വേറെ എന്ത് ചെയ്യാന്ന് പറഞ്ഞപ്പോഴത്തേക്കാണ് ഒരു ഷോർട്ട് ട്രിം ചെയ്തിട്ട് ഒരു ഒരു താടി വെച്ചൊരു ഗെറ്റപ്പ് പിടിക്കാന്ന്. പക്ഷെ അത് ഗെറ്റപ്പിൽ വന്നപ്പോ അത് നരേന്ദ്ര തന്നെ സജസ്റ്റ് ചെയ്തൊരു ഗെറ്റപ്പായിരുന്നു. എന്നെ വേണ്ടി വേറൊരു ഗെറ്റപ്പായിരുന്നു.